സത്യം പറഞ്ഞാൽ നമ്മൾ മലയാളിന്റെ അടുത്ത് we have the most potential. പക്ഷേ നമ്മളുടെ as a people we are so excitable that ഒരു നല്ല കാര്യം ആവണ മുമ്പ് തന്നെ we start celebrating. So ഒരുപാട് പ്രാവശ്യം നമ്മൾ നമ്മുടെ ഈ ടീം തന്നെ, നമ്മുടെ renji trophy ടീം തന്നെ, we've gotten to semis, we've gotten to quarter finals, semi finals. Quarter finals എത്തുമ്പോൾ ഓൾറെഡി എല്ലാവരും മീഡിയ എല്ലാവരും വന്ന് അവിടെ ഇരിക്കും. പ്രാക്ടീസിൽ വന്നിട്ട് ഒരു സെപ്പറേഷൻ ഇല്ല മീഡിയേന്റെയും ഒരു ടീമിന്റെയും. So that one thing, it feels like there needs to be a separation. ഞാൻ പറയണത് കർണാടക ഈക്കോ സിസ്റ്റം എന്നാണ്. ആ ഈക്കോ സിസ്റ്റത്തിൽ നമ്മൾ renji trophy ജയിച്ചാൽ മാത്രം we have an opportunity to play for India. I am saying normal players. So ഞാൻ കളിക്കുമ്പോൾ I hadn't won Ranji Trophy. Sanju കളിക്കുമ്പോൾ he hadn't won Ranji Trophy. പക്ഷേ there'll be other players who's probably not as dynamic, as good as Sanju and me. പക്ഷേ അവർക്കൊക്കെ ഇന്ത്യ കളിക്കണമെങ്കിൽ they have to win Ranji Trophy. അപ്പോഴാണ് അവർക്ക് ആ അറ്റൻഷൻ വരണത്. So if you want more players from Kerala represent ചെയ്യാൻ ഇന്ത്യൻ ടീമിൽ, ഇപ്പോഴും ആ ടീമിൽ ഇപ്പോഴും 4-5 പ്ലേയേഴ്സ് ഇപ്പോഴും പൊട്ടൻഷ്യൽ ഉണ്ട് കളിക്കാൻ ഇന്ത്യക്ക് വേണ്ടി. ഞാൻ ഇപ്പോൾ എടുക്കാം കേരളത്തിൽ നിന്ന്.
കേരളത്തിൽ നിന്ന്? ആരൊക്കെ?
രോഹൻ കുന്നുമ്മൽ, വിഷ്ണു വിനോദ്, Sachin Baby is incredible, but maybe ഇപ്പോൾ age has become a factor, but Sachin's a great, very, very good player, captains Kerala. പിന്നെ ഫാസ്റ്റ് ബോളേഴ്സിൽ ബേസിൽ തമ്പി ഉണ്ടായിരുന്നു, സന്ദീപ് വാര്യർ ഉണ്ടായിരുന്നു, മുഹമ്മദ് ആസിഫ് ഉണ്ടായിരുന്നു. മുഹമ്മദ് ആസിഫ് എനിക്ക് തോന്നിയവരെ ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയറാണ്. ഇൻഫാക്ട് ഞാൻ renji trophy കളിക്കാൻ നിർത്തിയ കാര്യം is for Rohan. So ഞാൻ I was 36 in the Covid കഴിഞ്ഞിട്ട് I was 36. എനിക്ക് അപ്പോൾ ക്രിക്കറ്റ് ഉണ്ടായിരുന്നത് ഇന്ത്യയിൽ renji trophy, Vijay Hazare, Mushtaq Ali trophy, പിന്നെ IPL, 4 tournament ഉണ്ടായിരുന്നു. അവിടെ വരുമ്പോൾ so I was like, okay, Ranji Trophy ഞാൻ കളിച്ചാൽ ഒരു യങ്സ്റ്റേഴ്സിന്റെ ചാൻസ് പോകും. അപ്പോൾ Rohan must been 20, 19, 20. So ഞാൻ വിചാരിച്ചു ഞാൻ ഇത് മിസ് ചെയ്താൽ അറ്റ്ലീസ്റ്റ് അവന് ഒരു ചാൻസ് കിട്ടും. Because I knew that എനിക്ക് റെഡ് ബോൾ ക്രിക്കറ്റിൽ എനിക്ക് ഇന്ത്യ കളിക്കാൻ ചാൻസ് കിട്ടാൻ പോകുന്നില്ല. പക്ഷേ youngster will always have a chance. It's always something you look forward to. And Rohan was in very good form, hitting the ball very well. So I opted out of Ranji Trophy just so that Rohan could play. അല്ലെങ്കിൽ I, as a senior member in the side, എനിക്ക് ആ chance opening, as an opening batsman I would get that chance. So Rohan got the opportunity, had a breakout season, played for India A. പക്ഷേ നമ്മൾ renji trophy ജയിച്ചിട്ടില്ല, വിജയ് ഹസാരെ ജയിച്ചിട്ടില്ല, മുഷ്താഖ് അലി ജയിച്ചിട്ടില്ല, സെമി ഫൈനൽസ് ഫൈനൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ we haven't moved forward from there. So നമുക്ക് അപ്പോൾ ജയിച്ചാൽ then we have a chance for these players to come into the limelight, consistently be in India A, consistently be in, get into the Indian team, breakthrough ആവും. സോ ആ ബ്രേക്ക് ത്രൂ ആവാൻ ജയിക്കണം ഫസ്റ്റ്. ആ ജയിക്കാൻ വേണ്ടി first what we need, the culture in Kerala has to change a little bit. നല്ല ഫ്യൂച്ചർ വേണമെങ്കിൽ you have to think of winning the most important domestic tournaments.
ആ മൈൻഡ് സെറ്റ് ഇതുവരെ വന്നിട്ടില്ല കേരള ടീമിൽ. എൻ്റെ എക്സ്പീരിയൻസ് അതായിരുന്നു.
ലൈക്ക് kerala ത്തിൽ
But very hard working, the hardest working boys in the country. സത്യം പറയാലോ, the effort 100 on 10, mind 3 on 10.
kerala ഇപ്പം നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന മൊത്തത്തിൽ സഞ്ജു സാംസൺ തന്നെയാണ്.
അതെ,
kerala ത്തിൽ നമ്മൾ പല ഇമോഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ലൈക്ക് വേൾഡ് കപ്പിൽ.
പക്ഷെ ഒരു കാര്യം അറിയാലോ, നമ്മൾ renji trophy ഇല്ല, വേൾഡ് കപ്പ് ജയിക്കുമ്പോഴൊക്കെ ഒക്കെ 1983 ആവട്ടെ, 2007 ആവട്ടെ, 2011 ആവട്ടെ, 2023 ആവട്ടെ, എല്ലാ ടീമിലും മലയാളികളുണ്ട്.
Wow, <laughs> that's something good and a point. It's a valid point.
2007-ൽ ഒന്നര മലയാളികളുണ്ടായിരുന്നു, ശ്രീയും ഞാനും.
Sreesanth ഒന്നര മലയാളി.
23-ൽ സഞ്ജു ഉണ്ടായിരുന്നു, 11-ൽ ശ്രീ ഉണ്ടായിരുന്നു, സുനിൽ വാൽസൺ ഉണ്ടായിരുന്നു അത് 83-ൽ.
യെസ് യെസ്, Okay.
So like even if you look it from India perspective, it's so important to have Malayalis coming through the ranks.
ചുരുക്കി പറഞ്ഞ മലയാളി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ വേൾഡ് കപ്പിലും ഒരു മലയാളി റെപ്രസെന്റേറ്റീവ് ഉണ്ട്. അതിൽ ഒന്നര മലയാളി ഏത് 8-ാം തീയതിയിലാണ്.
<laughs>
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.